Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ തുക ഒരു വർഷം നിക്ഷേപിച്ചാൽ പ്രശ്നമാകുമോ, അല്ലെങ്കിൽ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമോ എന്നൊക്കെ നിരവധി പേർക്ക് സംശയമുണ്ട്. ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ഭയന്ന് കുറച്ച് നിക്ഷേപിക്കുന്നവരും നിരവധി പേരാണ്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഒരു വ്യക്തി ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് ഒരു നിയമവുമില്ല. അതായത് ഒരു വ്യക്തിക്ക് എത്ര തുക വേണമെങ്കിലും ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ നിക്ഷേപിക്കാൻ സാധിക്കും. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിട്ടുള്ള പണം ആയിരിക്കണം എന്നതാണ്. അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായ ഒരു സ്രോതസ് ഉണ്ടായിരിക്കണം. ഒരു വ്യക്തി ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്കൗണ്ടിലൊക്കെ നിക്ഷേപിച്ചാൽ ആ കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപിച്ചാൽ ആ കാര്യവും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന ഈ പണം ലീഗലായിട്ടുള്ള പണം ആണെങ്കിൽ, അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായിട്ടുള്ള ഒരു സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നമോ നിയമ നടപടികളോ ഒന്നും നേരിടേണ്ടി വരില്ല. ഇനി നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേണിൽ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളുടെ കാര്യം പരാമർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നോട്ടീസ് വന്നേക്കാം. അതായത് ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കാം. അത്തരത്തിലൊരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച ഈ പണത്തിന്റെ വ്യക്തമായ സോഴ്സ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിച്ചാൽ, നിങ്ങളുടെ ആ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികൾ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല. മാത്രമല്ല നിങ്ങൾക്ക് തുടർന്നും നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തൃപ്തർ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളും ചിലപ്പോൾ പിഴയും ഒക്കെ അടയ്ക്കേണ്ടി വന്നേക്കാം. അതായത് നിങ്ങൾ നിക്ഷേപിച്ച പണം കള്ളപ്പണം ആണെങ്കിൽ അല്ലെങ്കിൽ സോഴ്സ് വ്യക്തമാക്കാൻ സാധിക്കാത്ത പണമാണെങ്കിൽ പിഴയും തടവും മറ്റ് നിയമ നടപടികളുമൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. പല സാമ്പത്തിക വർഷങ്ങളിലായാണ് നിങ്ങൾ പണമായി പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നതെങ്കിൽ അത് ഈ പരിധിയിൽ വരില്ല. ഒരു സാമ്പത്തിക വർഷത്തിൽ പണമായി ഒറ്റ തവണയോ അല്ലെങ്കിൽ പല തവണയായോ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തപ്പെട്ടാൽ മാത്രമാണ് ഇത്തരത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനാൽ നിങ്ങളുടെ പണം കള്ളപ്പണം അല്ല എങ്കിൽ അതിന് വ്യക്തമായ സോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.